പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം കേരളത്തിന് അർഹമായ ജലം നേടിയെടുക്കണമെന്നും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ സമരം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി ഇടമലയാർ ഇറിഗേഷൻ പ്രോജക്ട് ഡിവിഷൻ ഓഫീസിന് മുൻപിൽ നടന്ന സമരത്തിൽ പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകരും പൊതുജനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ബെന്നി ബെഹനാൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ chairman A B chairman, block panchayat president Venu Kandaramadathil, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലീല സുബ്രഹ്മണ്യൻ, കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ്, നഗരസഭാ vice chairperson Alice Shibu, block panchayat vice chairperson Leena Davis, പരിസ്ഥിതി പ്രവർത്തകരായ എസ് പി രവി, മോഹൻദാസ് മാഷ്, കുസുമം ടീപ്പർ, പാർട്ടി നേതാക്കളായ V O Pailappan, M T Davis, T A Anto, P K Basi, Shone Pellissery, C G Balachandran, O S Chandran, I I Abdul Majeed, കലാകാരന്മാരായ കലാഭവൻ ജയൻ, മുരളി ചാലക്കുടി, ജോബി കലാഭവൻ എന്നിവർ പ്രസംഗിച്ചു. നിരവധി സംഘടനകളും വ്യക്തികളും സമരത്തിന് ഐക്യദാർഢ്യവുമായി എത്തി.
നമ്മുടെ രൂക്ഷമായ ജലദൗർലഭ്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രിയങ്കരനായ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു ഉപവാസ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. ഇത്തരമൊരു ഗൗരവതരമായ ഒരു വിഷയം, ഈ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായി നമ്മൾ നടത്താൻ പോകുന്ന സമര പരമ്പരകളുടെ തുടക്കമാണ് ഇന്നിവിടെ നടത്തുന്ന ഈ ഉപവാസ സമരം. ആ ഉപവാസ സമരത്തിന് മുൻകൈയെടുത്ത എംഎൽഎ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ സർക്കാർ നിസ്സംഗരായി നിൽക്കുകയാണ്. നമുക്കറിയാം, 1958-ൽ ഉണ്ടാക്കിയ, തമിഴ്നാടും കേരളവുമായി ഉണ്ടാക്കിയ കരാറാണ് പിഎപി കരാർ, പറമ്പിക്കുളം ആളിയാർ പ്രോജക്റ്റ്. 1958-ൽ ഇഎംഎസ് മന്ത്രിസഭയുടെ കാലത്ത് ഈ കരാർ ഉണ്ടാക്കുമ്പോൾ തന്നെ അന്ന് കോൺഗ്രസ് ശ്രീ പനമ്പള്ളി ഗോവിന്ദ മേനോന്റെ നേതൃത്വത്തിൽ അതിനെ ശക്തിയായി എതിർത്തു. ചാലക്കുടി പുഴ ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രദേശത്തെ ജല സംവിധാനത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായി പഠിച്ചിട്ടുള്ള നേതാവായിരുന്നു ചാലക്കുടിക്കാരനായ ശ്രീ പനമ്പള്ളി ഗോവിന്ദമേനോൻ. ഞാൻ അദ്ദേഹം 70-കളുടെ തുടക്കത്തിൽ കേരളത്തിൽ നിന്നും കൊച്ചിയിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു ഇംഗ്ലീഷ് വീക്കിലിയിൽ അദ്ദേഹം എഴുതിയ വളരെ പ്രധാനപ്പെട്ട ഒരു ലേഖനം 90-കളുടെ തുടക്കത്തിൽ വായിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അത്ര ആധികാരികമായിട്ടാണ് ശ്രീ പനമ്പള്ളി ഗോവിന്ദ മേനോൻ ചാലക്കുടി പുഴയെക്കുറിച്ചും ഈ പറമ്പിക്കുളം ആളിയാർ പദ്ധതിയെക്കുറിച്ചും മുല്ലപ്പെരിയാർ പദ്ധതിയെക്കുറിച്ചും എല്ലാം വിശദമായി പഠിച്ച് ലേഖനം എഴുതി.